യെസ്, ഇത് കൂടെ കൂടെ അങ്ങനെ സംഭവിക്കുന്നതാണ്. അപ്പോൾ കുറച്ചുകൂടെ കറിവേപ്പില എടുക്കാനായിട്ട് പോയിരിക്കുകയാണ് വൈഫ്. കറിവേപ്പില കുറച്ചുകൂടി ഒന്ന് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം അത് നമ്മൾ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഡ്രൈ ഈ കാണുന്ന സംഭവമൊക്കെ വറ്റി ഈ ചിക്കനിലേക്ക് പിടിക്കും. കറിവേപ്പില കൊണ്ടുവന്നു, കറിവേപ്പില കുറച്ചുകൂടി കൊണ്ടുവന്നു. നമ്മൾ അത് ഞാൻ പറയാൻ വിട്ടുപോയി. ശരിക്കും നമ്മൾ ഇതിങ്ങനെ ചെയ്യുന്ന സമയത്ത് കറിവേപ്പില കൂടെ കൂടെ ഇതിനകത്ത് ഇങ്ങനെ ഈ നമ്മൾ ഈ രണ്ടായിട്ട് ഈ കറിവേപ്പില ഇത് ചെയ്തിട്ടേ രണ്ടായിട്ട് ഇത് ചെയ്യത്തില്ല, അതേ കണക്ക് കറിവേപ്പില മുറിച്ച് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് കൂടെ കൂടെ ചെയ്യണം കേട്ടോ. അത് കൂടെ കൂടെ ഒത്തിരി ഡ്രൈ ആകുമ്പോഴത്തേക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കണം. എങ്കിലേ അതിൻ്റെ ശരിക്കും കറിവേപ്പില അങ്ങനെ ചെയ്താൽ മാത്രമേ ശരിക്കും ഇതിൻ്റെ ഒരു ഇത് വരൂ. അപ്പോൾ ആ കറിവേപ്പില കൂടെ കൂടെ, അപ്പോൾ കറിവേപ്പില 2-3 പ്രാവശ്യമായി പോയി എടുക്കുന്നു. അപ്പോൾ കറിവേപ്പില കൂടെ കൂടെ ചേർത്ത് കൊടുക്കുക, കറിവേപ്പില കൂടെ കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില എടുക്കാൻ വൈഫ് പോയത് കറിവേപ്പില കൊണ്ടുവന്നു. ഇതാണ് നമ്മുടെ കറിവേപ്പില. ഈ കറിവേപ്പിലയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട്. ഇതിൻ്റെ ഇതളുകൾ കണ്ടില്ലേ, ഇതിൻ്റെ ഇതളുകൾ വലുതാണ്. എനിക്ക് എവിടെ നിന്നോ കിട്ടിയൊരു തൈ ഞാൻ കൊണ്ടുവന്ന് വെച്ചപ്പോൾ ഇങ്ങനെ ആയതാണ്. ഇതിൻ്റെ ഇതള് സാധാരണ ഇതളല്ല കണ്ട, ഇതിൻ്റെ ഇതള് സാധാരണ ചെറിയ കറിവേപ്പിലയുടെ ഇതളല്ല, ഇച്ചിരി വലുതാണ്. അത് എന്തുകൊണ്ടാ ഒരു ഇനം കറിവേപ്പിലയാണ്. ഈ കറിവേപ്പില എല്ലാ വീട്ടിലും അങ്ങനെ പിടിക്കത്തില്ല, പക്ഷെ ഇവിടെ കൊല കൊത്തി പിടിക്കില്ല, ആവശ്യം പോലെ ഉണ്ട്. പക്ഷെ ഇത് സാധാരണ ഇവിടെ സാധാ ഉണ്ട്, പക്ഷെ ഈ കറിവേപ്പില സാധാ ഇത്തിരി മണവും കൂടുതലാണ്. അതേപോലെ തന്നെ ഇത്തിരി നല്ല മണവും പിന്നെ അതിനൊക്കെ വലിപ്പമൊക്കെ കൂടുതലാണ്. എന്തോ വെറൈറ്റി ആയിരിക്കും, അതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. സാധാ കറിവേപ്പിലല്ല, മറ്റത് കൊച്ചു കറിവേപ്പില, ചെറിയ കറിവേപ്പില. ഓക്കെ, നമ്മൾ കറിവേപ്പില ഇവിടെ ഉണ്ട്. പിന്നെ അതിനൊക്കെ നമുക്ക് ഇനി മുളക് ഇട്ട് കൊടുക്കണം. 3 മുളക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ചിക്കൻ നന്നായിട്ട് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പത്തേന് ഇനി എന്താ എന്നാണ് കറി മസാല. ഇനി കുറച്ച് കറി മസാല ഇട്ട് കൊടുക്കുക. ഇച്ചിരി കറി മസാല ഇട്ട് കൊടുക്കുക. കറി മസാല ഇങ്ങനെ വിതറി കൊടുക്കുക. ഒരു ഒരു ഒന്നര സ്പൂൺ, ഒരു സ്പൂൺ ഇല്ല, ഒരു ഇച്ചിരി ഇത്തിരി പോലെ, കാൽ ഒരു കാൽ കരണ്ടി കറി മസാല വിതറി കൊടുത്തു. കറി മസാല എന്നിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കും. ഇത് വെച്ചെടുക്കാൻ ഒത്തിരി പണിയാണ്, പക്ഷേ എങ്കിലും വെച്ചെടുത്താൽ സൂപ്പറാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും ഇത് വെക്കുന്ന രീതി, എങ്കിലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ, ചിലവർക്ക് അറിയാം. സാധാരണ ഈ കുക്കിങ്ങിൽ എക്സ്പെരിമെൻ്റ് നടത്തുന്നവരെല്ലാവരും ഇതൊക്കെ ഇങ്ങനെ പരീക്ഷിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് പറഞ്ഞു, ചിലവർക്ക് നിങ്ങൾക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ പാർട്ട് ബൈ പാർട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ അതും കൂടെ പോയി ഒന്ന് കാണാൻ മറക്കരുത്, പോയി ഒന്ന് കാണണം. എങ്കിൽ നമുക്കിത് കൃത്യമായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മൾ ഇത് ഏകദേശം റെഡിയായിട്ടില്ല, ഇനി വറ്റാറുണ്ട്, ഇനി വറ്റാറുണ്ട്, വറ്റി വരണം. പക്ഷെ തീ നമുക്കത് കൺട്രോൾ ചെയ്ത്, കാരണം തീ നമുക്ക് പെട്ടെന്ന് കയറ്റി വറ്റിച്ചെടുക്കാൻ ഒക്കില്ല. കാരണം ഇത് കറക്റ്റായിട്ട് തീ കുറഞ്ഞ് നിന്ന് തന്നെ അത് നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് ചിക്കൻ പിടിച്ച് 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 വരണം, എങ്കിലേ കാര്യമുള്ളൂ. നന്നായിട്ട് ഡ്രൈ ആയിട്ട് ഈ ഓരോ ഇതിൻ്റെ മസാല കാണുന്ന മസാലയെല്ലാം അതിലേക്ക് പിടിക്കണം. അപ്പോൾ അതാണ് സംഭവം. എങ്കിലും നമുക്കൊരു 70% അല്ലേ, 70% അത് റെഡി ആയിട്ടുണ്ടെന്ന് തന്നെ പറയാം. ഒന്ന് അരപ്പൊന്ന് കോരി കാണിച്ചേ നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ആയില്ലേ? ഇനി കറിവേപ്പില ഇനിയും ഇട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ കറിവേപ്പില കൂടെ കൂടെ ഇട്ട് കൊടുക്കുക. ഇത് കറി ഇതിന് പ്രത്യേകിച്ച് നല്ല ഈ കറിവേപ്പിലയുടെയും അതിലൊക്കെ ഇത് നമ്മൾ കഴിക്കുമ്പോഴത്തേക്ക് കറി ഇപ്പൊ തന്നെ ഒന്ന് നോക്കിയാൽ മതി എത്ര തോനെ പ്രാവശ്യം ഇപ്പൊ എനിക്ക് തോന്നുന്നു 4-5 പ്രാവശ്യം കൊണ്ട് കറിവേപ്പില എങ്ങനെ ഇട്ട് കൊടുക്കുന്നു, ആ കറിവേപ്പില കാണാൻ പോലും ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു കറിവേപ്പിലയും അതിനൊക്കെ തന്നെ മസാലയൊക്കെ കൂടെ കൂടെ ഇട്ട് കൊടുക്കുക. ഏകദേശം റെഡി ആയിട്ടുണ്ട്, ഏകദേശം അത് റെഡി ആയിട്ടുണ്ട്. ഓ, അടിപൊളി മണം, ഇവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള super മണം, ഇങ്ങനെ അടിപൊളി മണം. അപ്പോൾ ഗേസ് നിങ്ങൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, അടിപൊളി സാധനമാണ്. ഈ അപ്പം ഇന്ന് രാത്രിത്തെ സ്പെഷ്യൽ ഇതാണ്. നമുക്ക് കുഴിമന്തിയുണ്ട്. കുഴിമന്തി നമ്മുടെ നല്ല വിശ ഒരെണ്ണം ഫിനിഷായി. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുഴിമന്തിയുടെ കൂട്ടത്തിൽ ഇതും കൂടെ അങ്ങ് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടെ സ്പെഷ്യലായിട്ട് അങ്ങ് ഉണ്ടാക്കാമെന്ന് വൈഫ് പറഞ്ഞു. അങ്ങനെയാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു എന്താ പറയുക ഒരു 90% ഇത് റെഡി ആയിട്ടുണ്ട്. 90% നമ്മളെ ഈ ചിക്കൻ പെരട്ട് റെഡിയായിരിക്കുകയാണ്. അത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കഴിക്കണമെന്നുള്ളവർക്ക് ഇങ്ങനെയും കഴിക്കാം. ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് പൊറോട്ട, ചപ്പാത്തി, ചോറ് അങ്ങനെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഇട്ടിരുന്നാൽ കുറച്ചുകൂടെ ഡ്രൈ ആവും. അപ്പോൾ കുറച്ചുകൂടെ ഒരു ടേസ്റ്റി വരും. കുറച്ചുകൂടെ നല്ല എന്താ പറയുക നല്ലൊരു ഈ എന്താ പറയുക അതിനിപ്പം നന്നായിട്ട് ഈ നമ്മളെ ഈ ചിക്കൻ്റെ പീസിൽ നന്നായിട്ട് പിടിക്കും. നല്ല നല്ല രീതിയിൽ ഫ്രൈ ചെയ്ത് പിടിക്കുന്ന കണക്ക് പിടിക്കും. അത് ഇങ്ങനെ എടുക്കുന്നവരുണ്ട്, ഈ രീതിയിൽ എടുക്കുന്നവരുണ്ട്. കുറച്ചുകൂടെ ഇട്ടിരുന്നാൽ കുറച്ചുകൂടെ അത് ഡ്രൈ ആയിട്ട് വരും. എന്തൊക്കെയാണ് നമ്മളെ പണി കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് പണി. നമ്മൾ ഒരു 95% നമ്മളെ പണി തീർന്നിരിക്കുക തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചുകൂടെ നമ്മൾ ഇട്ടേക്കും. കാരണം എങ്കിലേ കറക്റ്റ് ആ ചിക്കൻ്റെ പെരട്ട് എന്താ പറയുക, ചിക്കനിലേക്ക് ഇങ്ങനെ ഇത് വരുള്ളൂ. കറക്റ്റായിട്ട് നല്ല ആ ഒരു രീതിയിൽ ചിക്കൻ്റെ ആ മുകളിലേക്ക് പിടിച്ചിരിക്കത്തുള്ളൂ. അതിനാണ് നമ്മളിങ്ങനെ ഇട്ടേക്കുന്നത്. അപ്പം ചിലവർ ഈ സമയത്ത് എടുക്കും, അങ്ങ് ഓഫ് ചെയ്ത് വെക്കും. പിന്നെ നമുക്ക് കഴിക്കുന്ന കൂട്ടത്തിൽ കഴിക്കാൻ പറ്റും. അപ്പം നമ്മൾ കുറച്ചുകൂടി ഇട്ടേക്കാണ്. അപ്പം ശരിക്കും അതിൻ്റെ ഒരു കറക്റ്റായിട്ടുള്ള ഒരു ഇത് വരും, ചിക്കൻ പെരട്ടിൻ്റെ അടിപൊളിയായിട്ടുള്ള ഇത് വരും. ഓക്കെ, ഇത് നമ്മളെ കറിവേപ്പില ഇനിയുണ്ട്, ബാക്കി ഇത്രയും കൊണ്ടുണ്ട്, മുളകും ഉണ്ട്. ഇനി നമുക്ക് ഫിനിഷായി കഴിഞ്ഞാൽ മുളകിടാം. അപ്പോൾ നമ്മളത് കുറച്ചുകൂടെ ഒന്ന് ഇട്ടിട്ട് കുറച്ചുകൂടെ ഒന്ന് നമുക്കൊന്ന് ഇതാക്കാനുണ്ട്. ഡ്രൈ ആയിട്ട് ഇരിക്കുന്നതിനാണ് ഇവിടെ എല്ലാവർക്കും കൂടുതൽ താല്പര്യം. ഈ കാണുമ്പോൾ തന്നെ അറിയാൻ കണ്ട നല്ല അടിപൊളി ഡ്രൈ ആയിട്ടുണ്ട് കറി. ഇവിടെ സത്യം പറഞ്ഞാൽ നിൽക്കാൻ പറ്റുന്നില്ല കേട്ടോ. നല്ല അടിപൊളി നല്ല മണം. ഇതൊക്കെ നമ്മളാ വൈഫിൻ്റെ കൈപ്പുണ്യമാണ്, പറയാതെ ഇരിക്കാൻ നിവർത്തിയില്ല. നിങ്ങൾ സൂപ്പറായിട്ട് അടിപൊളി ഒരു കുക്കിംഗ് സ്കില്ലുള്ള ഒരു പുണ്ടാട്ടിയാണ് ഞാൻ കിട്ടിയിരിക്കുന്നത്. പിണ്ടാട്ടിയാണ് ഞാൻ കിട്ടിയിരിക്കുന്നത്. ട്രിവാൻഡ്രക്കാരുടെ ഭാഷ ഇങ്ങനെയൊക്കെയാണ് പുണ്ടാട്ടി. അത് വൈഫിനെയാണ് കിട്ടിയിരിക്കുന്നത്, വേറെ കൺഫ്യൂഷനൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ പെരട്ട്. ഓക്കെ, നമ്മളെ മുളക് അരിഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. മുളകുമുണ്ട്, ഈ കറിവേപ്പിലയുണ്ട്. ഈ രണ്ട് ഐറ്റംസാണ് ഇനി ബാക്കി വന്നിരിക്കുന്നത്. ബാക്കി എല്ലാം ചേർത്ത് നമ്മളെ ക്യാമറ കിടന്ന പിടിയോടെ പിടുത്തം തന്നെ എന്താണെന്നുള്ളത് അറിയാൻ വയ്യ. ഓക്കെ, ഇനി ഒന്ന് നോക്കാം. നന്നായിട്ട് അറിയാല്ലേ, നല്ല പരിപാടി. Hi AP AP Najima Najima hi. Najima ഉണ്ടോ? ഇപ്പോഴും ഉണ്ടോ? ഞാൻ ഇപ്പോഴാണ് കണ്ടത്. ഞാൻ ഇതിനെ മണത്തിലങ്ങ് എന്താ പറയാ ഇംപ്രസ്ഡ് ആയിപ്പോയി. കാര്യ കണ്ടൊരു കോള് വന്നതാണ്. ഓക്കെ, നമ്മളപ്പോൾ ഈ കോളോട് വന്നപ്പോഴത്തേക്ക് ഒരു പിടുത്തം വരുന്നുണ്ട്. അതിന് മുന്നേ പിടുത്തമില്ലായിരുന്നു. ഓക്കെ, കൊണ്ട പിടുത്തം പോയിട്ടില്ല. അപ്പൊ നമുക്ക് ഇതോടുകൂടി ഇതൊന്ന് ഫിനിഷ് ചെയ്യാം, അല്ലെ? ഈ എപ്പിസോഡ് ഓൾമോസ്റ്റ് റെഡി ആയിരിക്കുകയാണ്. എൻ്റെ കറി ഒട്ടും തന്നെ ഇല്ല, കറി കംപ്ലീറ്റ്ലി പോയി, കംപ്ലീറ്റ്ലി പറ്റി.
സൂപ്പറായിരുന്നു കേട്ടോ. നല്ല കുഴമ്പ് പരുവത്തില്ല, കുഴമ്പ് പരുവത്തിൽ. ഇനി ഇത് എന്താ പറയുക, കഴിക്കുമ്പോഴത്തേക്ക് നിങ്ങളെ കാണിക്കുന്നത് അപ്പോൾ കുറച്ചുകൂടി ഇരുന്നങ്ങ് ഡ്രൈ ആവും. നല്ല super. ഓ അടിപൊളിയാണ്, അടിപൊളി. മണമൊക്കെ സൂപ്പർ കേട്ടോ. അപ്പുറത്തിപ്പുറത്ത് വീട്ടുകാരൊക്കെ ഇതൊക്കെ മണമൊക്കെ പഠിച്ചു വേണം, നിങ്ങൾ കൂടെ കൊടുക്കേണ്ടി വരും. കണ്ട കണ്ട, അടിപൊളി, super. Okay, കറിയുടെ ഇത്തിരി ടേസ്റ്റ് ഞാൻ അങ്ങനെ സാധാരണ നോക്കാറുണ്ട്. കുറച്ച് ഊതിയിട്ട് വൈഫിങ്ങ് തരും. ഇപ്പം ഞാനിങ്ങനെ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ കൈ പൊള്ളുമെന്തോ അറിയാൻ പറ്റും. ആ ഓ ചൂടുണ്ട്. ആ ഓക്കെ, ആ super, അടിപൊളി, അടിപൊളിച്ചാൽ അടിപൊളി, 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 super സൂപ്പറാണ് കേട്ടോ. അപ്പം രാത്രി അടിപൊളി കഴിക്കാൻ നല്ല ആവശ്യത്തിന് എരിവും അതൊക്കെ തന്നെ ഉപ്പും മസാല ഡ്രൈ ആയിട്ടിരിക്കുന്നത്. ഇപ്പോൾ രാത്രി നമ്മൾ ഇന്ന് മന്തിയാണ്, അതിൻ്റെ കൂട്ടത്തിൽ ഇതുകൂടെ വെച്ച് നമ്മൾ അടിപൊളിയായിട്ട് കഴിക്കുന്നതായിരിക്കും. എല്ലാം ഉണ്ട്. അപ്പോൾ ഇത് ഒത്തിരി സമയം എടുത്താലും സാധനം സൂപ്പറാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ചിക്കൻ പെരട്ട്. ശരിക്കും ചിക്കൻ പെരട്ടെന്നേ ഉള്ളൂ. ചിക്കൻ പെരട്ട് ഒരുപാട് സ്റ്റൈലിൽ ഒരുപാട് ആൾ പറയുന്നുണ്ട്. മലബാർ ചിക്കൻ പെരട്ട് പിന്നെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. സാധാരണ ഇത് ചിക്കൻ പെരട്ടാണ്, ഡ്രൈ പെരട്ട്, ചിക്കൻ ഡ്രൈ പെരട്ട്. നമ്മളെ മറ്റേ 5 സ്റ്റാർ ഹോട്ടലൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല വില കൊടുത്ത് കഴിക്കുന്ന ഒരു സാധനം ആണിത്. നമുക്ക് വീട്ടിലുണ്ടാക്കി എളുപ്പത്തിൽ കഴിക്കാൻ പറ്റും. നമ്മളത് ഹോട്ടലിൽ പോയിട്ട് ഹോട്ടലിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഹോട്ടലിൽ പോയി കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് നല്ല ഒക്കെ വില കൊടുക്കേണ്ടി വരും. അവസാനം വൈഫ് ഇതെല്ലാം കൂടെ കണ്ടുപിടിച്ചങ്ങ് സ്വന്തമായിട്ട് കുക്കിംഗ് തുടങ്ങും. ഓക്കെ, അപ്പോൾ നമ്മളെ ചിക്കൻ പെരട്ട് റെഡി ആയിരിക്കുകയാണ്. ഇനി കുറച്ച് ഡെക്കറേഷൻ വർക്ക് ഇതിൻ്റെ മുകളിലുണ്ട്, അതുകൂടെ കാണിച്ചു തരാം. അതുകൂടെ കാണിച്ചിട്ട് നമ്മളതിനെ അടച്ചു വയ്ക്കും. പിന്നെ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി. നമ്മളിങ്ങനെ ഇളക്കുന്ന സമയത്ത് ഈ ചിക്കൻ പൊടിഞ്ഞു പോകാൻ സൂക്ഷിക്കണം. കാരണം വെച്ചാൽ ഇത് കുറച്ച് ലോങ് ടൈം കിടക്കുന്നതുകൊണ്ട് ചിക്കൻ നന്നായിട്ട് വെന്ത് പോകും. കാരണം എന്നാലും ചിക്കൻ പെരട്ട് ശരിയായി വരുള്ളൂ. ആ സമയത്ത് ചിക്കൻ പൊടിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിച്ചോളണം. അപ്പോൾ അതൊന്ന് കെയർ ചെയ്യണം. ഇവിടെ പൊടിച്ചിട്ടില്ല, അപ്പോൾ നിങ്ങൾക്കും അങ്ങനെ അബദ്ധം പറ്റൂല എന്ന് തോന്നുന്നു. പൊടിഞ്ഞു പോകാതെ കെയർ ചെയ്യണം. അത്ര മാത്രമേ ഉള്ളൂ സൂക്ഷിക്കേണ്ട കാര്യം, ബാക്കിയൊന്നുമില്ല. ഒരു ടൈം എടുത്ത് വേണം ഇത് ചെയ്യാനുള്ളത്. കുറച്ച് നേരം കിടക്കുകയും വേണം, ഗ്യാസിൽ അടുപ്പിലിങ്ങനെ കിടക്കുകയും വേണം.
ഓക്കെ, ഇതാണ് നമ്മളെ ഫൈനൽ പ്രൊഡക്റ്റ്. കണ്ടില്ല, അടിപൊളിയാണ്. ഞാൻ സൂം ചെയ്ത് കാണിച്ചു കണ്ട, ഇതാണ് സംഭവം. ഓ, ഇങ്ങോട്ട് വെച്ചിട്ട് ഇതാണ്. ഓക്കെ ഓക്കെ ഓക്കെ, ഇന്നില്ലല്ലേ അവിടെ വെച്ചാൽ എങ്ങനെയുണ്ട്? അടിപൊളി. കുറച്ചുകൂടെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ വെച്ചാൽ ഇങ്ങോട്ട് അടുത്തോട്ടുണ്ട് ഒരു പീസിങ് എടുത്തോണ്ട് വേണ്ട, ഇവിടെ നിന്ന് ഇങ്ങനെ കാണാൻ പറ്റും. ആ ഓക്കെ, ഇത് മതി. ഇവിടെ നിന്നുണ്ട് കണ്ടോ, ഇതാണ് സംഭവം. ചിക്കൻ പെരട്ട് കറക്റ്റായിട്ട് അങ്ങനെ വെച്ചേക്ക്. ഞാൻ എത്തിക്കൂടെ ഇങ്ങോട്ടാക്കി കറക്റ്റ് കാണാൻ പറ്റും. ഇല്ല, സൂം ആവുന്നില്ല. ആ ഓക്കെ ഓക്കെ, ആ ഒരു ഡിസ്റ്റൻസ് വരുമ്പോഴത്തേക്ക് സൂം ആവുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, മതി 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 മതി. ഓക്കെ, ഇതാണ് നമ്മളെ ഫൈനൽ പ്രോഡക്റ്റ്. കണ്ട, നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്നുണ്ട്, അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. ഇത് എന്താ സംഭവം എന്ന് വെച്ചാൽ, ഇത് ഇതിൻ്റെ ക്യാമറ ലെൻസ് അടക്കം ചൂടാവുന്നതുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അത് ഐഫോൺ അങ്ങനെ ഒരു പ്രത്യേകത ഉണ്ട്. ഐഫോണിൻ്റെ ക്യാമറ ലെൻസ് ചൂടാകുമ്പോഴത്തേക്ക് അതിൻ്റെ പെർഫോമൻസ് കുറയും. ഓക്കെ, ഇനി നമ്മൾ കറിവേപ്പില എടുത്തു. ഫൈനൽ ചെയ്യാൻ പോവുകയാണ്. ഫൈനൽ ഡെക്കറേഷനാണ്. കറിവേപ്പില എടുത്തു, ആ കാണുന്നത് പോലെ തന്നെ പൊടിച്ച് അതിൻ്റെ രണ്ടടി ഇങ്ങനെ ഉടച്ച് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വിതറി കൊടുക്കുക. ഇനി അതിനെ ഇളക്കലും ഇതെല്ലാം ഫൈനൽ പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ നല്ലൊരു മണം കിട്ടും. ഓക്കെ, ഇനി നമ്മൾ മുളക് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക. ഇതാണ് അതിൻ്റെ ഡെക്കറേഷൻ, ഫൈനൽ ഡെക്കറേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞു, സംഭവം കഴിഞ്ഞു. ഇതാണ് നമ്മുടെ അടിപൊളി ചിക്കൻ പെട്ടെന്ന് പറയുന്നത്. സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതാണ് നമ്മുടെ ഫൈനൽ പ്രൊഡക്റ്റ്. കണ്ടോ, ഒട്ടും വെള്ളമില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് ഈ സംഭവം ഇരിക്കുന്നത്. അപ്പോൾ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇതൊന്ന് അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ തീ ഓഫ് ചെയ്തു, ഉള്ള പരിപാടിയെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മളത് കഴിക്കുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ ഗേസ്, ഇതിൻ്റെ എല്ലാ പാർട്സും ഉണ്ട്. എല്ലാ പാർട്ടുകളും പോയൊന്ന് കാണുക, ഇത് ഉണ്ടാക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി ഉടൻ തന്നെ കാണാം. Okay friends, bye bye.